ഇന്നലെ രാവിലെ പോകുമ്പോഴേ ഗോവിന്ദേട്ടനോട് ഒരു ചക്ക കൊണ്ടുവരാൻ പറഞ്ഞു, പപ്പടാക്കാൻ വേണ്ടിയിട്ട്. രാവിലെ കുറച്ച് നേരം ഞാൻ നടക്കാൻ പോകും. നടന്നിട്ട് വന്നപാട് ഞാനും ചക്കയും തമ്മിലുള്ള സമരം തുടങ്ങി. സാഹസം കണ്ടിട്ട് ചക്കയെല്ലാം ഗോവിന്ദേട്ടൻ ചെറിയ ചെറിയ പീസാക്കി തന്നു. പപ്പടാക്കേണ്ടതുകൊണ്ട് തന്നെ ഒരു പത്ത് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ ഒരു പാകമായിട്ട് കിട്ടണം. എന്നാലേ ഇന്നത്തെ ഫുള്ള് വെയിൽ ഈ പപ്പടത്തിന് കൊള്ളൂലൂ. അപ്പോൾ എങ്ങനെയല്ലോ മെനക്കെട്ടിട്ട് ഒരു ചക്ക ഞാൻ ഉരിഞ്ഞിട്ടെടുത്തു. ഇനിയില്ലേ അത് കഴുകിയിട്ട് ഒരു കുക്കറിൽ വേവിക്കണം. പപ്പടത്തിനായതുകൊണ്ട് തന്നെ ഇത് ചെറുങ്ങനെ മുറിക്കൊന്നും വേണ്ട, ഉരിഞ്ഞെടുത്താൽ മതി. ഇനി ഇതിലേക്കില്ലേ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും വേവാൻ വേണ്ട വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കാം. കുറച്ച് ചക്ക ഇല്ലോണ്ട് ഞാനിതില്ലേ രണ്ട് കുക്കറിലായിട്ടാണ് വെക്കുന്നത്. കുക്കറിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് വലിയ പാത്രത്തിൽ വേവിച്ചെടുത്താലും മതി. ഈ പപ്പടാക്കാനില്ലേ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ചക്കയിൽ ഉരിഞ്ഞിട്ട് രാത്രി വേവിച്ച് വെക്കണം. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ അത് വൃത്തിയിൽ തണുത്തിട്ട് നമുക്ക് വേഗം അരച്ചിട്ട് പരത്തിയിട്ട് വേഗം വെയിലത്ത് വെക്കാം. ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൂട്ടയിലേക്ക് ഇട്ടിന് കേട്ടോ ഇത്. ഇനി ഒരു മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. ഒരു ട്രിപ്പ് ഞാനിത് അരച്ചെടുത്തു. ഇനിയാണിപ്പോൾ നമ്മളെ പപ്പട കഥയിലത്തെ ഒരു ട്വിസ്റ്റ്. രണ്ടാമത്തെ ട്രിപ്പ് അരക്കുമ്പോഴേ ഹൂന്നില്ലൊരു ഒച്ചയിൽ എൻ്റെ മിക്സി അങ്ങ് നിന്നു. അതേപോലെ തന്നെ ഈ ചക്കയില്ലേ നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങനെ അരയുന്നില്ല, ഇങ്ങനെ ഒരു തരം എന്തോ ഒരു പറ്റൽ പോലെ എന്തോ ഒരു സുഖമില്ല, അരഞ്ഞു കിട്ടുന്നില്ല വൃത്തിയിൽ. അപ്പോൾ ഈ അരച്ചത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ കുറച്ച് ജീരകവും എള്ളും ഇട്ടു. ആ ചക്കപ്പപ്പടം പരത്തുന്ന പോലെ തന്നെ ഇലയിലേക്ക് പരത്തിയെടുത്തു. ഞാനില്ലേ എല്ലാ കൊല്ലവും കുറച്ച് ചക്കപ്പപ്പടം ആക്കി വെക്കലുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു അബദ്ധം എനിക്ക് ഇതുവരെ പറ്റിയിട്ടാ. എനിക്ക് തോന്നുന്നു ഈ ചക്ക അത്ര നല്ലതല്ലാന്ന് തോന്നുന്നു പപ്പടത്തിന്. അപ്പോൾ ഞാൻ അരച്ച ചക്കയെല്ലാം പരത്തിയിട്ട് വെയിലത്ത് വെച്ചു. അപ്പോൾ ചക്കപ്പപ്പടമെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ആക്കി വെക്കണം. എന്താ വെച്ചാൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഒരു മഴക്കാറ് വല്ലതും വരും, ഇതിനെല്ലാം നല്ല വെയിൽ വേണം. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടാകുമ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പപ്പടാക്കാൻ വേണ്ടിയിട്ട് വേവിച്ച ചക്ക ബാക്കിയായത് കുറച്ചെടുത്തിട്ട് ഞാനതിൽ കുരുവെല്ലാം മുറിച്ചിട്ടിട്ട് ഉപ്പേരിയാക്കാൻ വേണ്ടി വെച്ചു. ബാക്കി എടുത്തിട്ട് അമ്മേടെ അടുത്തും കൊണ്ട് കൊടുത്തു. ചക്കപ്പപ്പടമെല്ലാം ആക്കി വെച്ചാലില്ലേ മഴക്കാലത്ത് ചായേൻ്റെ ഒപ്പരമെല്ലാം വറുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉണക്കിയിട്ടെല്ലാം വെച്ചാൽ കുറേ നിൽക്കുകയും ചെയ്യും. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായമെല്ലാം ഒന്ന് എന്നോട് കമൻറ്റ് ചെയ്ത് പറയണേ.